നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. വന്ദനയുടെ കയ്യിൽ കിടന്ന് ഉണ്ണിമോൾ മുഴുവൻ ശക്തിയുമെടുത്ത് കുതറി അലറി വിളിച്ചു. എൻ്റെ അച്ഛനെ പോലീസ് കൊണ്ടുപോയേ, എനിക്കെൻ്റെ അച്ഛനെ കാണണം, അച്ഛാ അച്ഛാ. അരണ്ട വെട്ടത്തിൽ ഗേറ്റിനു മുന്നിൽ കാഴ്ചക്കാരെ പോലെ നിന്ന നാട്ടുകാരുടെ മുഖങ്ങൾ തിരിച്ചറിയാനാവാതെ ദേവയാനി കെഞ്ചി. ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളോടുള്ള പകവെച്ച് സി ഐ പ്രതികാരം വീട്ടിയതാ. എൻ്റെ കുട്ടികളുടെ അച്ഛൻ നിരപരാധിയാ, അദ്ദേഹത്തെ വിശ്വസിക്കണം. കൈകൾ കോർത്ത് നെഞ്ചിൽ വെച്ച് ദേവയാനി പൊട്ടിക്കരഞ്ഞു. അവളെ ചുറ്റിപ്പിടിച്ച് വൃന്ദയും ഉറക്കെ കരഞ്ഞു. ആരും കയറി വന്നില്ല. ഒരു കുടുംബം തീർത്തും ഒറ്റപ്പെടുകയായിരുന്നു. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ, ദേവയാനി യാചിച്ചു. എന്നിട്ട് വേണം രക്ഷിക്കാൻ ചെല്ലുന്നവനെയും പ്രതിയാവാൻ. വെറുതെ പോലീസ് നായ മണം പിടിച്ച് വരില്ലല്ലോ, ഒരാൾ വിളിച്ചു പറഞ്ഞു. ആശ ടീച്ചറെ കൊന്നത് മുകുന്ദൻ തന്നെ. അക്കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. ആ പറഞ്ഞത് ഉത്തമനാണെന്ന് ദേവയാനിക്ക് മനസ്സിലായി. എങ്കിലും എങ്ങനെ തോന്നി മുകുന്ദന് ആ ടീച്ചറോടത് ചെയ്യാൻ? ഇവനെയാണല്ലോ നമ്മൾ ചുമന്നുകൊണ്ട് നടന്നത്. ഫൂ. കൂടി നിന്നവർ പിരിഞ്ഞു പോകാൻ തുടങ്ങി. എൻ്റെ അച്ഛാ, ഉണ്ണിമോൾ അലമുറയിട്ടു. ആരും നമ്മളെ സഹായിക്കില്ല, ദേവയാനി ഉച്ചത്തിൽ കരഞ്ഞു. എൻ്റെ കുട്ടികളെ ഇനിയൊരു കൊലപാതകിയുടെ മക്കളായി സമൂഹം കാണുമല്ലോ ഈശ്വര. ഇതിനു മാത്രം എന്തു പാപവാ എൻ്റെ മക്കൾ ചെയ്തത്? അയ്യോ. വന്ദന ദേവയാനിയെ പിടിച്ചു. അവൾ കുറച്ച് ധൈര്യം കാണിച്ചു. അമ്മ കേറിവാ, നമ്മൾ ഇത് പ്രതീക്ഷിച്ചതല്ലേ, നേരിട്ടേ തീരൂ. അച്ഛൻ നിരപരാധിയാണെന്ന് തെളിയുന്ന ഒരു ദിവസം വരും. വാ അമ്മേ. ദേവയാനിയെ അവൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ കരഞ്ഞുകൊണ്ട് ഉണ്ണിമോളും വൃന്ദയും ചെന്നു. വന്ദന വാതിലടച്ച് കുറ്റികൾ ഇട്ടു. ഉറക്കെ കരയുന്ന ഉണ്ണിമോളെ അവൾ ചേർത്തണച്ചു. ഉണ്ണിമോൾ വന്ദനയുടെ അരയിൽ ചുറ്റിപ്പിടിച്ചു. അച്ഛൻ പറഞ്ഞതൊക്കെ മോള് കേട്ടതല്ലേ? ഇതൊരു പരീക്ഷണമാണ്. നിരപരാധിയാണെന്ന് മനസ്സിലാക്കി അച്ഛനെ പോലീസ് വെറുതെ വിടും. വന്ദന അവളുടെ ശിരസ് തഴുകി ആശ്വസിപ്പിച്ചു. ദേവയാനി സെറ്റിയിൽ വീണു. നീ ചെന്ന് ഫോൺ എടുത്തുകൊണ്ടുവാ. ചന്ദ്രദാസ് സാറിനെ വിളിച്ച് വിവരം പറയാം. സാറ് സ്റ്റേഷനിൽ ചെല്ലും, വേണ്ടതൊക്കെ ചെയ്യും. വൃന്ദ മുറിയിലേക്ക് ഓടി. എൻ്റെ അച്ഛാ. ഉണ്ണിമോൾ വന്ദനയുടെ ദേഹത്ത് മുഖം ഉരുട്ടിക്കരഞ്ഞു. കരയല്ലേ മോളെ. വൃന്ദ സെൽഫോണുമായി വന്നു. ഫോൺ വാങ്ങി വന്ദന ചന്ദ്രദാസിന്റെ നമ്പർ എടുത്തു വിളിച്ചു. റിംഗ് ചെയ്ത് നിന്നതല്ലാതെ അയാൾ ഫോൺ എടുത്തില്ല. ഉത്കണ്ഠയോടെ വൃന്ദയും ഉണ്ണിമോളും നിന്നു. വന്ദന വീണ്ടും വിളിച്ചു. ബെല്ലടിച്ച് നിന്നു. എന്നതാ ചേച്ചി? വൃന്ദ ചോദിച്ചു. എടുക്കുന്നില്ല. അങ്കിൾ ബോധം കെട്ട് കിടപ്പുണ്ടാവും. സുമേഷ് ചേട്ടനെ വിളിക്കാം. വന്ദന സുമേഷിനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന അറിയിപ്പ് വന്നു. എടുക്കുന്നില്ലേ ചേച്ചി? കരച്ചിലോടെ വൃന്ദ ചോദിച്ചു. മറുപടി പറയാൻ വന്ദനയ്ക്ക് കഴിഞ്ഞില്ല. നിലയില്ലാ കയത്തിലേക്ക് താഴ്ന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി.
സി ഐ ഓഫീസിന് മുന്നിലാണ് പോലീസ് വണ്ടി ചെന്ന് നിന്നത്. പോലീസുകാർ വിലങ്ങിട്ട നിലയിൽ മുകുന്ദനുണ്ണിയെ ജീപ്പിൽ നിന്ന് വലിച്ചിറക്കി. പോലീസ് സ്റ്റേഷന്റെ പടികൾ കയറുമ്പോൾ പിന്നിൽ നിന്നൊരു അടി മുകുന്ദനുണ്ണിയുടെ ചുമലിൽ വീണു. പിന്നാലെ ആഞ്ഞൊരു തള്ളും. സി ഐ ജോണി കോട്ടൂരന്റെ മുന്നിലേക്ക് പോലീസുകാർ മുകുന്ദനുണ്ണിയെ കൊണ്ടുവന്ന് നിർത്തി. മുകുന്ദനുണ്ണിയെ പുച്ഛത്തോടെ ജോണി കോട്ടൂരാൻ നോക്കി. ഇവനെ ഉള്ളിലെ റൂമിലേക്ക് കൊണ്ടുപോ. മുകുന്ദനുണ്ണിയെ അവർ അകത്തേക്ക് കൊണ്ടുപോയി. ജോണി കോട്ടൂരാൻ സെല്ലെടുത്ത് ഡിവൈഎസ്പി സത്യശീലനെ വിളിച്ചു. അയാളെ അറസ്റ്റ് ചെയ്തോ? സത്യശീലന്റെ സ്വരം വന്നു. Yes sir. ഇന്ന് മീഡിയക്കാരെ വിവരമറിയിക്കണ്ട. രാവിലെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് മതി. സാർ, മുകളീന്ന് ഇടപെടൽ ഉണ്ടാവുമോ സാർ? ഒന്നും ഉണ്ടാവില്ല. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരമൊരു കേസിൽ ആരും തലയിടില്ല. നാളെ അയാൾ കുറ്റം സമ്മതിക്കണം. അതുണ്ടാവും സാർ. അതിനുവേണ്ടിയല്ലേ നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്. ഓക്കെ. കോൾ കട്ടായി. അടച്ചിട്ട മുറിയിൽ ഒരു തടിക്കസേരയിൽ വിലങ്ങഴിക്കാതെ മുകുന്ദനുണ്ണി ഇരുന്നു. ദേവയാനിയെയും മക്കളെയും ഓർത്തപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏത് നിമിഷവും ഇത് പ്രതീക്ഷിച്ചതായിരുന്നു. കൊലപാതകം നടന്നത് താൻ ഭയന്നതുപോലെ ഒൻപതിനും പതിനൊന്നിനും ഇടയിൽ. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ജോണി കോട്ടൂരാൻ തനിയെ അകത്തേക്ക് കയറി. അയാൾ വാതിലടച്ച ശേഷം തിരിഞ്ഞ് പരിഹാസത്തോടെ ചിരിച്ചു. നിന്റെ കൃഷിയിൽ ഇതൊക്കെ പെടുമോടാ, റേപ്പും മർഡറും. അയാൾ അടുത്തേക്ക് വന്നു. നിന്റെ കണക്കുകൂട്ടലൊക്കെ പിഴച്ചുപോയല്ലോടാ. നിന്നെ ആരും സംശയിക്കില്ലെന്ന് നീ കരുതി. പക്ഷേ നിന്നെ കുരുക്കിയത് നിന്റെ ഭാര്യ തന്നെ. ജോണി കോട്ടൂരാൻ ചിരിച്ചു. ഞാൻ നിരപരാധിയാണെന്ന് മറ്റാരേക്കാളും സാറിനറിയാം. ജോണി കോട്ടൂരാൻ തറപ്പിച്ചു നോക്കി. ഒരു പെണ്ണിനെ റേപ്പ് ചെയ്തു കൊന്ന നീ നിരപരാധിയാണെന്നോ? ഞാൻ കൊന്നിട്ടില്ല. സാർ ശ്രമിക്കുന്നത് സ്വന്തം അനുജനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ. ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു. പന്ന മോനെ, നീ എന്നതാടാ പറയുന്നത്? ഈ കേസുമായി എന്റെ ഏതനുജനാടാ ബന്ധം? പറയടാ. വലത് കൈ വീശി അയാൾ മുകുന്ദനുണ്ണിയുടെ മുഖത്തടിച്ചു. മുഖം ഒരു ഭാഗത്തേക്ക് പോയെങ്കിലും മുകുന്ദനുണ്ണി തിരിഞ്ഞ് അയാളെ നോക്കി. ടോമി, ടോമി ആശ ടീച്ചറെ കൊന്നത്. എടാ! അലറിക്കൊണ്ട് ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയെ തൊഴിച്ചു. കസേരയോടെ മുകുന്ദനുണ്ണി പിന്നിലേക്ക് മലർന്നു. പാഞ്ഞു ചെന്ന് ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. രക്ഷപ്പെടാൻ നീ മെനഞ്ഞുണ്ടാക്കിയ കഥ ഇതാണോടാ പട്ടി? ചെകിട്ടത്തടിച്ച് അയാൾ മുകുന്ദനുണ്ണിയെ പിന്നോട്ടേക്ക് തള്ളി. ചുവരിൽ ചെന്നിടിച്ച് മുകുന്ദനുണ്ണി നിന്നു. അന്ന് രാത്രി സംഭവിച്ചത് എന്നതാണെന്ന് സാറിന് നന്നായിട്ടറിയാം. ടോമിയും കൂട്ടരും എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോ രക്ഷപ്പെട്ടോടിയ ഞാൻ രണ്ടു മണിക്കൂർ പൊന്തപ്പടർപ്പിൽ ഒളിച്ചിരുന്നു. ആ സമയത്ത് ആശ ടീച്ചർ കൊല്ലപ്പെടുന്നത്. അത് ചെയ്തത് ടോമിയോ അവന്റെ ആളുകളോ ആണ്. ജോണി കോട്ടൂരാൻ കോപം കൊണ്ട് അടിമുടി വിറച്ചു. എന്റെ ശരീരത്തിൽ ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ ഞാനിത് പുറത്തു പറയും. ആശ ടീച്ചറെ റേപ്പ് ചെയ്തു കൊന്നത് ആരാണെന്ന് കാലം തെളിയിക്കും.
തെളിയിക്കാൻ പോകുന്നത് ഞാനാണടാ. നിന്നെക്കൊണ്ട് ഞാൻ ഏറ്റുപറയിപ്പിക്കും. ജോണി കോട്ടൂരാൻ കുതിച്ചു വന്ന് മുകുന്ദനുണ്ണിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കാൽമുട്ടുമടക്കി വയറ്റിൽ പ്രഹരിച്ചു. കൊന്നോ, ജീവൻ ബാക്കി വെച്ചേക്കരുത്. മുകുന്ദനുണ്ണിയിൽ നിന്ന് ചതഞ്ഞ ശബ്ദം പുറത്തു വന്നു. നിന്നെ ഞാൻ കൊല്ലില്ലടാ. അങ്ങനെയൊരു പ്രതികാരം എനിക്ക് വേണ്ട. മുകുന്ദനുണ്ണിയുടെ തല കക്ഷത്ത് കയറ്റി കലിയടങ്ങുവോളം ജോണി കോട്ടൂരാൻ മുതുകിൽ ഇടിച്ചു. ചുവരിൽ ചവിട്ടി വെട്ടിച്ച് തിരിഞ്ഞപ്പോൾ മുകുന്ദനുണ്ണി പിടിവിട്ട് നിലത്തു വീണു. ജോണി കോട്ടൂരാൻ അയാളുടെ നെഞ്ചിൽ കാൽവെച്ച് ഞെരിച്ചു. അന്ന് ടോമി എവിടെയായിരുന്നെന്ന് തെളിയിക്കാൻ എനിക്ക് കഴിയും. നമ്മൾ തമ്മിലുള്ള ക്ലാഷിന്റെ പേരിൽ നീ പറഞ്ഞ കള്ളക്കഥ ആരും വിശ്വസിക്കില്ലടാ. എല്ലാ തെളിവുകളും നിനക്കെതിരാ. ഇനിയും ബലത്ത തെളിവുകൾ ഉണ്ടാക്കാൻ എനിക്ക് കഴിയും. നിനക്കൊരു തൂക്കുകയർ വാങ്ങിത്തരാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നാത്തിനാടാ ഈ യൂണിഫോം ധരിച്ചിരിക്കുന്നത്? അന്നഴിച്ചു വെക്കും ഞാനിത്. ജോണി കോട്ടൂരാൻ ചെന്ന് വാതിൽ തുറന്നു. കയറി വാ. പോലീസുകാർ അകത്തേക്ക് വന്നു. അവനെ എടുത്ത് ടേബിളിൽ കിടത്ത്. നാളെ നേരം പുലരുന്നതിനു മുമ്പ് അവൻ കുറ്റം സമ്മതിച്ചിരിക്കണം. അതിനു വേണ്ടതൊക്കെ ചെയ്തോ. ജീവൻ മാത്രം ബാക്കി വെച്ചേക്കണം. സർ. പോലീസുകാർ മുകുന്ദനുണ്ണിയെ തൂക്കിയെടുത്ത് ടേബിളിൽ കമഴ്ത്തി കിടത്തി. പിന്നെ നടന്നത് ക്രൂരമായ മർദ്ദനമുറകളായിരുന്നു. മുകുന്ദനുണ്ണിയുടെ കാൽപാദത്തിനടിയിൽ ഒരു പോലീസുകാരൻ ചൂരൽ വടികൊണ്ട് അടിക്കാൻ തുടങ്ങി. പറയടാ, നീയല്ലേ അത് ചെയ്തത്? ഞാനല്ല, ഞാനല്ല. നീ ഏറ്റുപറയുമെടാ. ഓരോ പ്രഹരമേൽക്കുമ്പോഴും ഒരു വിളി പോലും മുകുന്ദനുണ്ണിയിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. നേരം പുലർന്നതൊന്നും ദേവയാനി അറിഞ്ഞില്ല. കരഞ്ഞു തളർന്ന് ഉണ്ണിമോളും വൃന്ദയും കട്ടിലിൽ ചുരുണ്ട് കിടപ്പുണ്ട്. വെളുപ്പിന് എപ്പോഴോ ആണ് രണ്ടുപേരുമൊന്ന് മയങ്ങിയത്. കട്ടിലിന്റെ കാൽക്കൽ വന്ദനയിരുന്നു. താഴെ ചുവരിൽ ചാരി ശില പോലെ ദേവയാനിയും. ദേവു ചേച്ചി, പുറത്തുനിന്ന് സുമേഷിന്റെ വിളി കേട്ടു. വന്ദന വേഗം എഴുന്നേറ്റു. അവൾ പുറത്തു വന്ന് വാതിൽ തുറന്നു. സുമേഷ് ഹാളിലേക്ക് കയറി. ദേവയാനി വിങ്ങിക്കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. ഉണ്ണിയേട്ടനെ പോലീസ് കൊണ്ടുപോയടാ. സുമേഷ് ചേട്ടൻ ഇങ്ങോട്ടൊന്നും വന്നേയില്ലല്ലോ. വന്ദന സങ്കടപ്പെട്ടു. സത്യമായിട്ടും രാവിലെയാ ഞാൻ വിവരമറിയുന്നത്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. സുമേഷ് ചേട്ടൻ വേഗം ചെന്ന് ചന്ദ്രദാസ് അങ്കിളിനോട് വിവരമൊന്ന് പറ. വന്ദന യാചിച്ചു. ആര് വിചാരിച്ചാലും ചേട്ടായിയെ പുറത്തിറക്കാൻ പറ്റില്ല. തെളിവുകളൊക്കെ ചേട്ടായിക്കെതിരാ. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജാമ്യം കിട്ടാനും പ്രയാസമാണെന്നാ ആളുകൾ പറയുന്നത്. എല്ലാത്തിനും കാരണക്കാരി ഞാനാണല്ലോ ഈശ്വര. ഇങ്ങനെ ഒരു ആപത്ത് വരുമെന്ന് ഞാൻ അറിഞ്ഞോ? ദേവയാനി കരഞ്ഞു. അത് മാത്രമല്ല ചേച്ചി, വേറെയും തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നാ കേൾക്കുന്നത്.
എന്നാ തെളിവ്? വന്ദന പെട്ടെന്ന് ചോദിച്ചു. അതൊന്നും അറിയില്ല. സാഹചര്യ തെളിവുകൾ മാത്രം വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യില്ല. ഒരു നടുക്കം ദേവയാനിയിലുണ്ടായി. ചേട്ടായിയുടെ എന്തെങ്കിലും ആശ ടീച്ചറുടെ മുറിയിൽ നിന്ന് കിട്ടിയെങ്കിലോ? ഒരു ഈർച്ചവാൾ ദേഹത്തിലൂടെ പാഞ്ഞു പോകുന്നതുപോലെ ദേവയാനിക്ക് തോന്നി. സുമേഷ് ചേട്ടൻ എന്നതായി പറയുന്നത്? ഞങ്ങളുടെ അച്ഛനാ ഇത് ചെയ്തതെന്നോ? വന്ദനയുടെ ഉടൽ വിറച്ചു. ഞാൻ എന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സുമേഷ് ചേട്ടനെങ്കിലും അച്ഛനെ സംശയിക്കരുത്, മഹാപാപം കിട്ടും. വന്ദനയ്ക്ക് കരച്ചിൽ വന്നു. ചന്ദ്രദാസ് സാർ ഉൾപ്പെടെ അത് ചെയ്തത് ചേട്ടായിയാണെന്നാ സംശയിക്കുന്നത്. ഇല്ല, അങ്കിൾ ഒരിക്കലും അത് പറയില്ല. വിവരം അറിഞ്ഞ ഉടൻ ചേട്ടായിയെ പുറത്തിറക്കാൻ ഞാൻ ചന്ദ്രദാസ് സാറിനെ ഫോണിൽ വിളിച്ചതാ. ആശ ടീച്ചറുടെ കൊലയാളിയെ രക്ഷിക്കാൻ ഞാനില്ലെന്നും പറഞ്ഞ് സാർ ഫോൺ കട്ട് ചെയ്തു. ദേവയാനി ജീവനോടെ എരിഞ്ഞു. സത്യമതല്ല സുമേഷേട്ടാ, അന്ന് രാത്രി ടോമി കോട്ടൂരാനും ആളുകളും അച്ഛനെ തേടി വന്നിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അച്ഛൻ എവിടെയോ ഒളിച്ചിരുന്നു. ആശ ടീച്ചറെ കൊന്നത് അച്ഛനല്ല, അച്ഛനതിന് കഴിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചേട്ടായി എന്നോട് പറഞ്ഞത് മറ്റൊന്നാ. ഏത് വിശ്വസിക്കും വന്ദനെ? ചേട്ടായി ഇപ്പോൾ പറയുന്നതിൽ എന്തെങ്കിലും തെളിവുണ്ടോ? കോട്ടൂരാന്മാരെ ഇവിടെ കണ്ടതായി ആരും പറയുന്നില്ല. ആദ്യം പറഞ്ഞ കഥയെങ്കിലും വിശ്വസിക്കാമായിരുന്നു. ദേവയാനി കുഴഞ്ഞ് സെറ്റിയിൽ ഇരുന്നു. സുമേഷ് ചേട്ടൻ വിശ്വസിക്കില്ല അല്ലേ? ഞാൻ വിശ്വസിച്ചിട്ടോ വിശ്വസിക്കാതിരുന്നിട്ടോ എന്നാ പ്രയോജനമാ ഉള്ളത്? പറയുമ്പോൾ ദേവു ചേച്ചിക്കും വന്ദനയ്ക്കും എന്നോട് നീരസം തോന്നരുത്. ആശ ടീച്ചറെ മറ്റൊരാൾ വിവാഹം ചെയ്യുന്നതിനോട് ചേട്ടായിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ചന്ദ്രദാസ് സാറിന്റെ ആലോചന വന്നപ്പോ എന്നോട് പലവട്ടം പറഞ്ഞതാ ഇതെങ്ങനെ മുടക്കുമെടാ എന്ന്. ദേവയാനിയും വന്ദനയും നടുങ്ങിപ്പോയി. ആശ ടീച്ചറോട് ഒരിഷ്ടം ചേട്ടായിക്ക് ഉണ്ടായിരുന്നു. എനിക്കത് നന്നായിട്ടറിയാം. അവരങ്ങനെ ജീവിക്കുന്നത് കാണാൻ ഒരു സുഖമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കാണാനായി വീട്ടിലേക്ക് ഇടയ്ക്കിടെ ചേട്ടായി വരുന്നത് ആശ ടീച്ചറെ കാണാനാണെന്നും എനിക്കറിയാം. ദേവു ചേച്ചിയോട് ഞാനിത് പറയാതിരുന്നതാ. അവന്റെ വാക്കുകൾ തീക്കാറ്റുപോലെ ദേവയാനിയുടെ കാതുകളെ പൊള്ളിച്ചു. വന്ദന വിറങ്ങലിച്ചു നിന്നു. ടോമി കോട്ടൂരാൻ ആശ ടീച്ചറെ കൊല്ലാൻ എന്തിന് ഈരാറ്റുപേട്ടേന്ന് വരണം? അവർ ഈ നാട്ടുകാർ പോലുമല്ല. ആശ ടീച്ചർ എന്നൊരാളെപ്പറ്റി അവർ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. മാത്രമല്ല, കളരിക്കൽ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് അവർ എങ്ങനെ അറിയാനാ? വന്ദന പയ്യെ കരയാൻ തുടങ്ങി. എന്നതായാലും വില്ലീസ് പാലത്തിൽ വണ്ടിയിട്ട ശേഷം ചേട്ടായി വാഴത്തോപ്പിൽ പോയതല്ലെന്ന് ചേട്ടായി തന്നെ പറഞ്ഞില്ലേ? എന്നെ തനിച്ച് നെടുങ്കണ്ടത്തേക്ക് അയച്ചതിനും സംശയമില്ലേ? സുകുമാരിയമ്മ അവിടെ ഇല്ലെന്നറിഞ്ഞപ്പോ ചേട്ടായിക്കൊരു തെറ്റുപറ്റിയതാണെങ്കിലോ? എൻ്റെ അച്ഛനെപ്പറ്റി ഇനി ഒരക്ഷരം ശബ്ദിച്ചു പോവരുത്. വന്ദന പൊട്ടിത്തെറിച്ചു. വന്ദനയുടെ മനസ്സ് എനിക്കറിയാം. നിങ്ങളെപ്പോലെ ചേട്ടായിയും എനിക്ക് വേണ്ടപ്പെട്ടയാളാ. ഇനി ചേട്ടായി ഒരു തെറ്റ് ചെയ്താലും രക്ഷപ്പെടാനേ ഞാനും ആഗ്രഹിക്കൂ. അറിഞ്ഞതും കേട്ടതും പറഞ്ഞു പോയതാ. ഇനിയൊന്നും ഞാനിവിടെ വന്ന് പറയില്ല. ഞാൻ ചന്ദ്രദാസ് സാറിനെ ചെന്നൊന്ന് കാണാം. സുമേഷ് പുറത്തേക്ക് നടന്നു. വന്ദന ദേവയാനിയുടെ അരികിൽ ഇരുന്നു. ഈ കേട്ടതൊന്നും അമ്മ വിശ്വസിക്കരുത്. നാട്ടുകാർ പറയുന്നതാ സുമേഷ് ചേട്ടൻ ആവർത്തിക്കുന്നത്. അതിലൊരു സത്യവുമില്ലെന്ന് നമുക്കറിയില്ലേ അമ്മേ?
നാട്ടുകാർ പറയുന്നത് മാത്രമല്ല അവൻ പറയുന്നത്. ഉണ്ണിയേട്ടൻ്റെ കൂടെ സദാ നിഴല് പോലെ അവനുണ്ട്. അവന് നന്നായിട്ടറിയാം ഉണ്ണിയേട്ടനെ. ആശ ടീച്ചറുടെ കാര്യത്തിൽ ഉണ്ണിയേട്ടനൊരു താല്പര്യമുണ്ടെന്ന് എനിക്കും അറിയാം. ദേവയാനി കരഞ്ഞു. അമ്മേ, വന്ദന ഞെട്ടലോടെ വിളിച്ചു. എന്നുവെച്ച് കൊന്നുകളയുമെന്ന് ഞാൻ പറയില്ല. എന്നതാ അമ്മ പറയുന്നത്? അച്ഛന് എനിക്കൊന്നും അറിയില്ല മോളെ. ആരുടെ മനസ്സും ആർക്കും അറിയില്ല. നമ്മൾ കാണുന്നത് പോലെയൊന്നുമല്ല ഓരോരുത്തരും. രൂപം മാത്രമേ അറിയൂ, മനസ്സറിയില്ല. സെറ്റിയിൽ തലതല്ലി ദേവയാനി കരഞ്ഞു. നടുക്കത്തിൽ വിറങ്ങലിച്ച് വന്ദന ഇരുന്നു. ഡിവൈഎസ്പി സത്യശീലൻ കാറിൽ വന്നിറങ്ങുമ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ മീഡിയക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. പേരു പറയാതെ ആശ ടീച്ചറുടെ കൊലയാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് ഒരു ബ്രേക്കിംഗ് ന്യൂസ് രാവിലെ മുതൽ ന്യൂസ് ചാനലിൽ പോകുന്നുണ്ടായിരുന്നു. ആരോടും ഒന്നും പറയാതെ അയാൾ സ്റ്റേഷനിലേക്ക് കയറിച്ചെന്നു. ജോണി കോട്ടൂരാൻ സല്യൂട്ട് ചെയ്ത് അയാളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഡിവൈഎസ്പി സത്യശീലൻ കസേരയിൽ ഇരുന്നു. ന്യൂസ് ലീക്കൗട്ടായി. അയാൾ കുറ്റം സമ്മതിച്ചിട്ടുമില്ല. അവൻ ഏൽക്കില്ല സാറേ, അവനൊരു എക്സ് മിലിറ്ററിക്കാരനാ. കാർഗിൽ യുദ്ധസമയത്ത് എട്ടൊൻപത് ദിവസം പാകിസ്ഥാനികളുടെ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പീഡനങ്ങൾക്കൊപ്പം വരുവോ നമ്മുടെ മൂന്നാം മുറ? കാരിരുമ്പിന്റെ മനസ്സാ അവൻ്റേത്. അവൻ കുറ്റം സമ്മതിക്കുമെന്ന പ്രതീക്ഷയൊന്നും നമുക്ക് വേണ്ട. ശക്തമായ തെളിവുകളാ നമ്മൾ നിരത്തേണ്ടത്. സത്യശീലൻ മൂളി. സാക്ഷിക്കാരൊക്കെ വന്നിട്ടുണ്ടോ? ഉണ്ട് സാർ, ഞാൻ വിളിക്കാം. ജോണി കോട്ടൂരാൻ ആദ്യം കൂട്ടിക്കൊണ്ടുവന്നത് ലാസറിനെയും ഗോപിയെയുമായിരുന്നു. സംഭവ ദിവസം രാത്രി ഒരു പാത്രത്തിൽ കടലപ്രഥമനുമായി മുകുന്ദനുണ്ണി കളരിക്കൽ വീട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ടെന്ന് അവർ അറിയിച്ചു. കടലപ്രഥമൻ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് സാർ, ജോണി കോട്ടൂരാൻ പറഞ്ഞു. പിന്നീട് വന്നത് ഉത്തമനായിരുന്നു. അറിയാവുന്ന കാര്യങ്ങളൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഉത്തമനും പറഞ്ഞു. അതിനുശേഷം കുഞ്ഞുമോനും സുഖുവും വന്നു. കളരിക്കൽ വീടിന് താഴെ മുകുന്ദനുണ്ണിയുടെ ബൊലേറോ കണ്ട വിവരം അവർ പറഞ്ഞു. സുമേഷിന്റെ കോൾ വന്നിട്ട് അന്വേഷിച്ചു പോയ താൻ പതിനൊന്ന് മണിക്ക് വില്ലീസ് പാലത്തിൽ എത്തിയെന്നും വണ്ടി അവിടെ കാണാത്ത വിവരവും കുപ്ലേരി സജിയും അറിയിച്ചു. ഏറ്റവും ഒടുവിൽ ജോണി കോട്ടൂരാൻ സുമേഷിനെ കൂട്ടിക്കൊണ്ടുവന്നു. മുകുന്ദനുണ്ണിയുടെ സഹായിയായിവൻ. മുകുന്ദനുണ്ണിക്ക് മാത്രമല്ല ആശ ടീച്ചർക്കും പ്രിയപ്പെട്ടവനായിവൻ. മുകുന്ദനുണ്ണി ഇവനെ സ്വാധീനിക്കാൻ നോക്കിയിട്ടും അയാൾക്കെതിരെ മൊഴി തരാൻ ഇവൻ തയ്യാറായത് അതുകൊണ്ടാ. സുമേഷ് പകപ്പോടെ ജോണി കോട്ടൂരാനെ നോക്കി. സംഭവ ദിവസം രാത്രി ഒൻപതിനും പതിനൊന്നിനും ഇടയിൽ മുകുന്ദനുണ്ണി മിസ്സിങ്ങിലാണെന്ന വിവരം പുറത്തുപോയത് ഇവനിലൂടെയാ. എന്താടാ നിന്റെ പേര്? ഡിവൈഎസ്പി സത്യശീലൻ ചോദിച്ചു. സുമേഷ്. ആ രാത്രി സുകുമാരിയമ്മ വീട്ടിലില്ലാത്ത വിവരം മുകുന്ദനുണ്ണിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിലാ ഇവൻ താമസിക്കുന്നത്. ഇവന്റെ ശല്യമുണ്ടാവാതിരിക്കാൻ മുകുന്ദനുണ്ണി ഇവനെ നെടുങ്കണ്ടത്തിലെ തോട്ടത്തിലേക്ക് അയച്ചു. ഉള്ളതാണോടാ? അതെ.
അന്ന് രാത്രി ഇവൻ കൂടെയുണ്ടായിരുന്ന ലൂക്കോസിനെ ഞാൻ ചോദ്യം ചെയ്തിരുന്നു. ഇവൻ നെടുങ്കണ്ടത്തുണ്ടെന്ന് ഉറപ്പാവുകയും ചെയ്തു. മുകുന്ദനുണ്ണി ആശ ടീച്ചറിൽ കണ്ണുവെച്ചിട്ടുള്ള കാര്യം ഇവനറിയാം. ആണോടാ? അതെ. ജോണി കോട്ടൂരാൻ പഠിപ്പിച്ചത് അവൻ ആവർത്തിച്ചു. നീ മൊഴി മാറ്റില്ലല്ലോ? ഇല്ല സാറേ. ശരി, പുറത്തോട്ട് ചെന്ന് നിൽക്ക്. ജോണി കോട്ടൂരാനെ നോക്കിയിട്ട് സുമേഷ് വേഗം പുറത്തേക്ക് പോയി. ആശ ടീച്ചറുടെ ബോഡി ആദ്യം കണ്ടത് മുകുന്ദനുണ്ണിയുടെ മൂത്ത മകളാ. എന്നിട്ടും മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഈ വിവരം ആ വീട്ടുകാർ മറച്ചുവെച്ചു. കുട്ടി ഭയന്ന് പുറത്തറിയിച്ചില്ലെന്നാ അമ്മ പറയുന്നത്. അത് കളവാണ് സാർ. മകൾ അമ്മയോട് വിവരം പറഞ്ഞിട്ടുണ്ടാവും. എന്തുകൊണ്ട് അമ്മ ആ വിവരം ഭർത്താവിനെ അറിയിച്ചില്ല? അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദേവയാനി മുകുന്ദനുണ്ണിയെ സംശയിക്കുന്നു എന്നല്ലേ? അങ്ങനെ അനുമാനിക്കാം. അറിഞ്ഞിട്ടും ഭർത്താവിനോട് മറച്ചു വെക്കേണ്ട കാര്യമില്ല. അതെ സാർ. നിങ്ങൾ മുകുന്ദനുണ്ണിയുടെ ഭാര്യയെയും മക്കളെയും ഉടൻ കസ്റ്റഡിയിലെടുക്കണം സാർ. ജോണി കോട്ടൂരാൻ ഉഷാറായി. അവരെ മേലുകാവ് സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്താൽ മതി. അതുവരെ മുകുന്ദനുണ്ണിയുടെ അറസ്റ്റ് ചെയ്ത വാർത്തകൾ പുറത്തു പോകണ്ട. ശരി സാർ. എവിടെ അയാൾ? വരണം സാർ. ജോണി കോട്ടൂരാൻ സത്യശീലനെ ചോദ്യം ചെയ്യുന്ന ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കസേരയിൽ തല കുമ്പിട്ട് മുകുന്ദനുണ്ണി ഇരിപ്പുണ്ടായിരുന്നു. ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയുടെ മുഖം പിടിച്ച് ഉയർത്തി. അടിയേറ്റ് മുഖം വീർത്തിരുന്നു. കണ്ണിനു ചുറ്റും നീര് വന്ന് മൂടിയിട്ടുണ്ട്. ഡിവൈഎസ്പി സത്യശീലനെ ദയനീയമായി മുകുന്ദനുണ്ണി നോക്കി. എന്തിനാടോ തടി ചീത്തയാക്കുന്നത്? കുറ്റം സമ്മതിച്ചാ പോരെ? നീയാ അത് ചെയ്തതെന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിയും. പുച്ഛത്തോടെ സത്യശീലൻ പറഞ്ഞു. ഞാനല്ല. മുകുന്ദനുണ്ണി നിഷേധമായി തല ചലിപ്പിച്ചു. മുഖമടച്ച് ജോണി കോട്ടൂരാൻ ഒരടി കൊടുത്തു. പിന്നെ എന്നത്തിനാടാ പോലീസ് നായ നിന്റെ തൊഴുത്തിലേക്ക് വന്നത്? പിടിവിട്ട് ജോണി കോട്ടൂരാൻ അയാളുടെ കഴുത്തിലേക്ക് കുത്തിപ്പിടിച്ചു. പറയടാ. ഞാനല്ല. ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ട് വന്ദന എഴുന്നേറ്റു. ഹാളിൽ ദേവയാനിയും വൃന്ദയും ഉണ്ണിമോളും ഉണ്ടായിരുന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയ വന്ദന ഞെട്ടലോടെ മുഖം വലിച്ചു. പോലീസാ. കോളിംഗ് ബെൽ ശബ്ദിച്ചു. പേടിയോടെ വന്ദന ചെന്ന് വാതിൽ തുറന്നു. സി ഐ ജോണി കോട്ടൂരാനും രണ്ടു വനിതാ പോലീസുകാരും അകത്തേക്ക് വന്നു. ഉണ്ണിമോളും വൃന്ദയും ഭയന്ന് ദേവയാനിയുടെ പിന്നിലൊളിച്ചു. രാവിലെ പിള്ളാരെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞതല്ലേടി? ജോണി കോട്ടൂരാൻ ദേവയാനിയോട് തട്ടിക്കയറി. ആരും ശബ്ദിച്ചില്ല. നാലിനെയും പിടിച്ച് വണ്ടിയിൽ കയറ്റ്. അയാൾ പോലീസുകാർക്ക് ഉത്തരവ് കൊടുത്തു. ഇങ്ങോട്ട് വാടി. തടിച്ച ഒരു പോലീസുകാരി വന്ന് ദേവയാനിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഉണ്ണിമോളും വൃന്ദയും ഉറക്കെ കരയാൻ തുടങ്ങി. നിന്നെയൊക്കെ തല്ലാനും കൊല്ലാനുമല്ല കൊണ്ടുപോകുന്നത്, വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് വിടാനാ. നടക്ക്.
മറ്റേ പോലീസുകാരി വന്ദനയെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നാലെ ദേവയാനിയും കരഞ്ഞുകൊണ്ട് വൃന്ദയും ഉണ്ണിമോളും നീങ്ങി. ഞങ്ങളെ കൊണ്ടുപോവല്ലേ? ഉണ്ണിമോൾ വാവിട്ട് കരഞ്ഞു. ജോണി കോട്ടൂരാൻ ഒരു മുറിയുടെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് നോക്കി. അയയിൽ കിടക്കുന്ന മുകുന്ദനുണ്ണിയുടെ ഷർട്ടും മുണ്ടും അയാൾ കണ്ടു. അയാൾ മുറിയിൽ കടന്നു. മുറി മുഴുവനും അയാൾ പരിശോധിച്ചു. മേശ വലിച്ചു തുറന്നപ്പോൾ അതിനുള്ളിൽ കിടന്ന പേഴ്സ് പുറത്തേക്കെടുത്തു. അതയാൾ തുറന്നു നോക്കി. മുകുന്ദനുണ്ണിയുടെ പേഴ്സാണെന്ന് ഉറപ്പുവരുത്തി അതയാൾ പാന്റിന്റെ പോക്കറ്റിലിട്ടു. ജോണി കൂട്ടുരാൻ പുറത്തു വരുമ്പോൾ പോലീസുകാർ ദേവയാനിയെയും മക്കളെയും ജീപ്പിന്റെ പിന്നിൽ കയറ്റിയിരുന്നു. വാതിൽ വലിച്ചടച്ച് അയാൾ ചെന്ന് ജീപ്പിൽ കയറി. വനിതാ പോലീസുകാരും വണ്ടിയിൽ കയറി. ജീപ്പ് മുറ്റത്തിട്ട് തിരിച്ച് പുറത്തേക്ക് പോയി. റോഡിൽ നാട്ടുകാർ കൂട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയിസ്.